നമ്മൾ ഏതൊരു ഫേമിൽ ചെന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സ്കൂളിൽ സ്കൂൾസിലും കോളേജസിലും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒന്ന് നോട്ടീസ് ചെയ്യണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കണമായിരിക്കണം. അതായത് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ആൾക്കാർ പ്രത്യേകം ഒന്ന് നോട്ടീസ് ചെയ്യുള്ളൂ. Hello guys, well it's me Adnan here and welcome back to the channel. എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലും എന്നെയും കാണണമെങ്കിൽ എൻ്റെ പേര് Adnan എന്നാണ്. നമ്മൾ ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ട് ഈ ചാനൽ റൺ ചെയ്തു പോകുന്നുണ്ട്. പണ്ട് കൺസിസ്റ്റൻസ് ആയി കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ടതാണ്. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വല്ലപ്പോഴും വീഡിയോസാണ് ഇടാറ്. നമ്മൾ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളൊരു സംഭവമാണ് ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ കുറിച്ചിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വരും വീഡിയോകളിൽ സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ആരെങ്കിലും അടുത്തും സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കിക്കൊണ്ട് സംസാരിക്കുക. ചില ആൾക്കാരുണ്ട് ഇതിങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ട് ഞാൻ സംസാരിക്കും. എടാ അതേ നമ്മൾ മറ്റേ സംഭവമല്ലേ, ഏത്, ആ അതന്നെ അതന്നെ അതന്നെ, ഓക്കെ, ഇങ്ങനെ മൊബൈൽ കുത്തിക്കൊണ്ട് സംസാരിക്കും. അത് ഒരു നല്ല രീതിയിലുള്ള സംസാരമല്ല. നമ്മളൊരാളായിട്ട് വല്ല കാര്യങ്ങളും സംസാരിക്കാനുണ്ടെങ്കിൽ കണ്ണിൽ നോക്കിക്കൊണ്ട് സംസാരിക്കുക, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ആ എനിക്കുണ്ടായിരുന്ന ഒരു സ്വഭാവമാണ് കണ്ണിൽ നോക്കി സംസാരിക്കുള്ളൂ. ഞാൻ ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാനൊരു ഫേമിൽ കയറിയതിന് ശേഷം ആൾക്കാരെ കണ്ണിൽ നോക്കി എങ്ങനെ സംസാരിക്കണമെന്ന് പഠിച്ചിട്ടും ഇപ്പോൾ ഞാൻ ആൾക്കാരെ കണ്ണിൽ നോക്കിയാണ് സംസാരിക്കാറ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ആദ്യം തന്നെ ഒരാളെ കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ചിരിക്കുക. ഇപ്പോൾ ഈ ചിരി എന്ന് പറഞ്ഞ സംഭവം എനിക്ക് തീരെ ഉണ്ടായില്ല. കാരണം എന്നുണ്ടെങ്കിൽ എപ്പോഴും എൻ്റെ മുഖത്ത് ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ പ്ലസ് ടുവിലൊക്കെ വെച്ചിട്ട് സാറെന്നെ സാറ് ഇങ്ങനെ വല്ലതും പറയുമ്പോൾ ഞാൻ ചിരിക്കേയില്ല. അതായത് വല്ല ചളി കളിക്കും പറയാം, ഞാൻ ചിരിക്കേയില്ല, ഒന്നും ചെയ്യില്ല. അപ്പോൾ സാർ ഇതെന്ത് ഒരു വികാരത ജീവിയാ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. പണ്ട് എന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പത്തറുപത് പിള്ളേരുള്ള എൻ്റെ ഇടയിൽ കൂടെ എന്നെ സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരാളെ കാണുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയ ചിരി കൊടുക്കുക, പേരെന്താന്ന് ചോദിക്കുക, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ആൾക്കാരൊന്നും കൂടി ശ്രദ്ധിക്കും. അപ്പോൾ ഓഫീസിൽ ചെന്നതിന് ശേഷം കുറേ ആൾക്കാർ ജോയിൻ ചെയ്യാൻ വരുമ്പോൾ ഞാൻ ജസ്റ്റ് ചിരിച്ചിട്ട് പേര് ചോദിക്കാറുണ്ട്, നാടെവിടെയെന്ന് ചോദിക്കാറുണ്ട്, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ തന്നെ ആൾക്കാരെന്തായാലും എന്നെ മറക്കാറില്ല പൊതുവേ. ആ അപ്പോൾ അതാണ് പിന്നൊരു കാര്യം, രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മൂന്നാമത്തെ ഒരു കാര്യം, ലൂസ് ടോക്സിനെ അവോയ്ഡ് ചെയ്യുക. നമ്മൾ മാക്സിമം പ്രിസൈസ് ആയിട്ട് സംസാരിച്ച് കാര്യങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കുക. നാലാമത്തെ ഒരു കാര്യം, നമ്മൾ മലയാളികൾക്ക് പൊതുവെയുള്ള സ്വഭാവമാണ് മച്ചാനെ, തലൈവരെ, ജി ഇങ്ങനെ വിളിക്കുന്ന സ്വഭാവങ്ങൾ. ഇത് വിളിക്കൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം എന്നുണ്ടെങ്കിൽ ഇത് പേഴ്സണലി എനിക്കങ്ങനെ വിളിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല. എനിക്ക് ഏറ്റവും നല്ലത് എൻ്റെ പേര് വിളിക്കലാണ്. അത് Adnan എന്ന് വിളിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ഡിഫക്റ്റ് ഉണ്ട്, അത് എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല. എൻ്റെ സംസാരം എന്ന് പറഞ്ഞെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള സംസാരമല്ല. എപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംഫർട്ട് സോണിലുള്ളപ്പോൾ, ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ സംസാരിക്കുമ്പോഴായാലും ഇപ്പോൾ ഓഫീസിൽ നല്ല രീതിയിൽ കമ്പനി ആയിട്ടുള്ളവരടുത്ത് സംസാരിക്കുമ്പോഴായാലും ഇപ്പോൾ അവർ എന്ത് എന്ന് ചോദിക്കാനായിട്ട് ഞാൻ ഇട ഇടവരുത്താറുണ്ട്. കാരണം എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ഒരു കംഫർട്ട് സോൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുന്ന സംസാരങ്ങൾ ക്ലിയർ ആവാറില്ല പലപ്പോഴും പലർക്കും. അതെൻ്റെ ഒരു ഡിഫക്റ്റാണ്. ഇത് എത്ര പേർക്കുണ്ടെന്ന് അറിയില്ല, എന്നാലും ഞാൻ മാക്സിമം ഓഫീസിലൊക്കെ പോകുമ്പോൾ പുറത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട് ഈ ഒരു കാര്യം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെയാണ് സംസാരിക്കണമെങ്കിൽ, അതായത് നമ്മൾ അഞ്ചാറ് ഫ്രണ്ട്സിനൊപ്പം ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് പറയാനുള്ള കാര്യം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞതിന് ശേഷം മിണ്ടാണ്ടിരിക്കുക, ബാക്കിയുള്ളവർ പറയണ കേൾക്കുക. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്കുണ്ട്, അതായത് ഇങ്ങനെ ഞാനിപ്പോൾ ഒരു കാര്യം സംസാരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ആൾ സംസാരിക്കുമ്പോൾ നിൽക്ക് നിൽക്ക് ഞാൻ ഒരു കാര്യം കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കയറി പറയണ പരിപാടി ഉണ്ടല്ലോ, അത് ഇത്തിരി അലമ്പ് പരിപാടിയാണ്. കാരണം അത് അവോയ്ഡ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോയിലെ ഏറ്റവും അവസാനത്തെ പോയിന്റ്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമ്മൾ നല്ല രീതിക്ക് സംസാരിക്കാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും നല്ലൊരു ലിസണർ ആവണം. നല്ലൊരു ലിസണർക്ക് മാത്രമേ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഗൈസ്, അതായത് നമ്മൾ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും it's me Adnan, bye all.